ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. വിശുദ്ധ ഗ്രന്ഥത്തെ ആകമാനം മനസ്സിലാക്കാനും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് തിരുവചനമായ ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. അതിന്റെ മൂന്നാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുക. തിരുവെഴുത്തുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ തിരുവെഴുത്തുകൾ ദൈവത്തിന്റെ അരുളപ്പാടുകളാണ്, ദൈവനിവേശിതമാണ് തിരുവചനം എന്ന കാര്യത്തിൽ നമുക്ക് ബോധ്യമുണ്ടാകും. വിശുദ്ധ ഗ്രന്ഥം എല്ലാം ദൈവനിവേശിതമാണ്. രണ്ട് തിമോത്തിയോസ് മൂന്ന് പതിനാറിൽ നമ്മളത് വായിക്കും. വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതമാണ് എന്ന് പറയുന്നത് സ്വാഭാവികമായി എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്, എല്ലാവരും പറയുന്ന കാര്യമാണ്. പക്ഷെ എങ്ങനെയാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ദൈവനിവേശന സ്വഭാവത്തെ നാം കാണേണ്ടതെന്ന് നമ്മളൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് വായനയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം ദൈവം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സാമാന്യവൽക്കരിക്കുകയും പദാനുപദം ദൈവത്തിന്റെ വചനത്തെ അനുഗമിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥ വചനങ്ങളെ അനുഗമിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ നമ്മുടെ കാലിടും. കാരണം പലയിടത്തും വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ഈ എഴുത്ത്. അപ്പൊ ഇതെങ്ങനെ മനസ്സിലാക്കണം, ദൈവനിവേശനത്തെ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ബോധ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ കഴിയും. വിശുദ്ധ ഗ്രന്ഥം ആർക്കും വായിക്കാം. പക്ഷേ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ അതൊരു കഥ പോലെ വായിച്ചു പോകാവുന്ന കാര്യമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നിഗൂഢമായിരിക്കുന്ന ക്രിസ്തുവാകുന്ന വചനത്തെ നമുക്ക് കണ്ടെടുക്കാൻ പറ്റണം. ആ ക്രിസ്തുവാകുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവം ഉണ്ടാകണം. അങ്ങനെ ഇടപെടുന്ന ഒന്നായിട്ട് മാറുമ്പോൾ മാത്രമേ വചനപാരായണം ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കൂ. വചനം കാണാതെ പഠിച്ചിട്ട് കാര്യമില്ല. ഇല്ലാ പാടത്തെ കൊയ്ത്തുപോലാണ് കാണാ പാഠം പഠിത്തം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതാ, ഇല്ലാ പാടത്തെ കൊയ്ത്തുപോലാണ് കാണാ പാഠം പഠിത്തം. ദൈവവചനം കാണാതെ പഠിക്കുന്നു, തിരുലിഖിതങ്ങളൊക്കെ കാണാതെ പഠിക്കുന്നു, ഒക്കെ ഉരുവിടാൻ കഴിയുന്നു. ചില ആളുകളൊക്കെ പരാതിപ്പെടുന്നത് നമ്പർ പറയാൻ പറ്റണില്ലെന്നാ. തിരുവചനത്തിന് നമ്പർ നമുക്ക് പറയാൻ പറ്റണില്ല. അതിലൊരു കാര്യമില്ല. പ്രഘോഷത്തിന്റെ സൗകര്യത്തിന് ഒരു പക്ഷേ ദൈവാനുഗ്രഹത്താൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ കഴിഞ്ഞേക്കാം. തിരുലിഖിതങ്ങൾ അങ്ങനെ പറയാനായിട്ട് കഴിഞ്ഞു വന്നത് ദൈവം ചെയ്തൊരു പ്രവൃത്തിയാണ്, എൻ്റെ അധ്വാന ഫലമല്ല. ഞാൻ ദൈവവചനം എഴുതി പഠിക്കാൻ ശ്രമിച്ചയാളാണ്, തിരുലിഖിതങ്ങൾ എഴുതി പഠിക്കാൻ ശ്രമിച്ചയാളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എടുത്ത് പതിനാറ് അധ്യായങ്ങൾ എഴുതി, അതിന് ക്ലോസ് റെഫറൻസ് അടക്കം എഴുതി, പൂർവ്വഭാഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് എഴുതി എഴുതി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാറായപ്പോഴത്തേക്കും ഞാൻ പണി നിർത്തി. ഞാൻ കർത്താവിനോട് പറഞ്ഞത് നമ്മളെ കൊണ്ട് സാധ്യമായ കാര്യമാണ്.
അന്നെനിക്ക് ഇതിന് ചരിത്രപരമായ വസ്തുതകളെക്കുറിച്ചോ ഇതിന്റെ അകത്തുള്ള പൊരുളിനെ കുറിച്ചോ ഒന്നും വ്യക്തമായ ധാരണ ഉണ്ടായിട്ടില്ല. പ്രഘോഷണം ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അവസാനം അടിയറവ് പറഞ്ഞു, നീ പറഞ്ഞാൽ ഞാൻ പറയാം എന്നിടത്തേക്ക് എത്തി. പലപ്പോഴും ദൈവവചനം വായിച്ച് ധ്യാനിച്ച് പറയേണ്ട വിഷയമൊക്കെ ഒരുങ്ങിപ്പോയി, എല്ലാം മറന്നുപോയി അവിടെ ചെന്നപ്പോ. അങ്ങനെയാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത് നമ്മുടെ കഴിവിൽ നിൽക്കുന്നൊരു പണിയല്ല. അപ്പൊ സമ്പൂർണ്ണമായിട്ട് അങ്ങ് വിട്ടുകൊടുത്തപ്പോഴാണ് ആവശ്യത്തിനുള്ള വചനം സമയത്ത് പറഞ്ഞു തരികയും ഓർമ്മപ്പെടുത്തുകയും ഉദാഹരണം പറയിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ദൈവകൃപയുടെ ഇടപെടൽ അനുഭവപ്പെടാൻ തുടങ്ങിയത് അപ്പോഴാണ്. ആദ്യത്തെ പ്രഘോഷത്തിൽ തന്നെ കാലിടറി. ചെന്നിരുന്നിടത്ത് ആളുകൾ വളരെ കാര്യത്തോടെ കേൾക്കാനിരിക്കുന്നു, പറയാനൊന്നുമില്ല, ബ്ലാങ്കായി. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് തുറന്നു നോക്കി, എവിടെയെങ്കിലും ഒരു വചനം കിട്ടിയിട്ട് അതിന്മേൽ പറഞ്ഞു തുടങ്ങാം. പുതിയ നിയമം എന്നെഴുതിയ ബ്ലാങ്ക് ഷീറ്റാണ് കിട്ടിയത്. അത് അടച്ചു വെച്ചു, കൈയും കാലും വിറച്ചു. ആ സമയത്ത് വേദിയിൽ പാട്ട് നടക്കുന്നുണ്ട്, കയറി നിൽക്കുന്നു, സ്തുതിക്കാൻ ആരംഭിക്കുന്നു. അറിയാതെ അതിരത്തിൽ നിന്ന് വാക്കുകൾ വരുന്നു, അതിനകത്ത് ദൈവവചന നമ്പർ അടക്കമൊക്കെ വരുന്നു. അപ്പൊ ഇത് എന്തെങ്കിലും ഒരു കഴിവാണ്, മേന്മയാണ്, ഞാൻ നല്ലവനായതുകൊണ്ടാണ്, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്, ഒരുങ്ങിയത് കൊണ്ടാണ് എന്നൊന്നും ഒരഭിപ്രായം എനിക്കില്ല. ഞാൻ നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. I am not perfect. നൂറ് നൂറ് കുറവുകളുള്ള, അറിവിൽ പരിമിതിയുള്ള ഒരാളാണ് ഞാൻ. ആ ബോധ്യത്തോടെ തന്നെയാണ്, വിറയലോട് തന്നെയാണ്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന കാര്യം ഉറച്ചുകൊണ്ട് തന്നെയാണ്, വിറയലോടെയാണ്. പക്ഷേ ദൈവം ഇടപെടും. അതുകൊണ്ട് നമ്പർ കിട്ടിയില്ല, ഓർമ്മയിൽ നിൽക്കണില്ല എന്നുള്ള കാര്യമൊന്നും നമ്മളിവിടെ പരിഗണിക്കേണ്ടതില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇത് ദൈവം പറഞ്ഞ വാക്കാണ്. വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതമാണ്. അതിലെ ദൈവനിവേശനത്തിലൂടെ അവതരിപ്പിക്കുന്നത് വചനമാകുന്ന ക്രിസ്തുവിനെയാണ്. ആ ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഒരു എളുപ്പമാർഗത്തിൽ ഞാൻ പറയാം. ഒരു ശ്വാസം എന്ന നിലയ്ക്കാണ് ദൈവ നിവേശനത്തെ നിശ്വസനം എന്നും പറഞ്ഞ് ആളുകൾ പറയാറുണ്ട്, വ്യാഖ്യാതാക്കൾ പറയാറുണ്ട്. അത് പൂർണ്ണാർത്ഥത്തിൽ ശരിയായിട്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, എങ്കിലും നിശ്വസനം എന്ന രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുമല്ലോ, നമ്മൾ നിശ്വസിച്ചു നമ്മുടെ മേൽ, അപ്പോഴാണ് നമുക്ക് ജീവൻ ഉണ്ടായത്. അതേപോലെ യോഹന്നാൻ സുവിശേഷത്തിൽ ഈശോ ഉത്ഥാനത്തിന് ശേഷം വന്നിട്ട് ശിഷ്യന്മാരുടെ മേൽ നിശ്വസിച്ചു. നിശ്വസിക്കുമ്പോൾ നമ്മിലേക്ക് എന്ത് വരും? വായു വരും, ഉച്ഛ്വാസ വായു വരും. അപ്പൊ നമ്മുടെ മേൽ ഒരു ശ്വാസം വന്നാൽ ആ ശ്വാസത്തിൽ നിന്ന് നമ്മൾ അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്, ഇഴപിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിൽ നിന്ന് ഓക്സിജനെ വേർതിരിച്ച് അത് രക്തശുദ്ധീകരണത്തിനായിട്ട് ഉപയോഗിക്കുന്നു ശരീരം. അതേപോലെ വിശുദ്ധ ഗ്രന്ഥമാകുന്ന വായു നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് ഓക്സിജനായ ക്രിസ്തുവിനെ നമ്മൾ വേർതിരിച്ചെടുത്ത് ആത്മവിശുദ്ധീകരണത്തിനായിട്ട് ഉപയോഗിക്കുകയും ക്രിസ്തുവിൽ ഒന്നായി തീരുകയും ചെയ്യും. അങ്ങനെയാണ് വായനയ്ക്കകത്ത് നിന്ന് നാം ഫലം ഉൾക്കൊള്ളേണ്ടത്. വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം സത്തയെ എടുക്കുക എന്നാണ്. ആ സത്തയാകുന്ന ക്രിസ്തുവിനെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് നിന്നും നമുക്ക് എടുക്കാൻ കഴിയണം. വിശുദ്ധ ഗ്രന്ഥം ദൈവനിവേശിതമാണെന്ന് വിശ്വസിക്കണം. അതേസമയം അതിന്റെ കണ്ടന്റ് വൈസിൽ അതിന്റെ അകത്തുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയുക എന്ന കാര്യത്തിൽ നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റണം.
അപ്പൊ വായനയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ദൈവനിവേശിതമാണ് വിശുദ്ധ ഗ്രന്ഥം. അതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. ദൈവനിവേശനത്തെക്കുറിച്ച് ഗ്രീക്ക് ഭാഷ പറയുന്നത് എപ്പിപ്നോയിയ എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ. ലത്തീനിൽ അത് പറയുന്നത് ഇൻസ്പിരാസിയോ എന്നാണ്. അപ്പൊ ഇൻസ്പിരാസിയോ എന്ന് പറയുന്നത് ലത്തീൻ ഭാഷയിലാണ്, ഗ്രീക്ക് ഭാഷയിൽ എപ്പിപ്നോയിയ എന്നാണ് പറയുന്നത്. മൂലഭാഷയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ദൈവനിശ്വസനം എന്നുള്ളത് ആയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് ദൈവനിവേശനം എന്ന വാക്ക് തന്നെയാണ് കൂടുതൽ അർത്ഥവത്താകുന്നത്. നാല് തരം സിദ്ധാന്തങ്ങളാണ് ദൈവനിവേശനത്തെ സംബന്ധിച്ച് സഭയിലുള്ളത്. ഒന്ന് ദൈവാവേശന സിദ്ധാന്തമാണ്. അത് അക്ഷരശ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ദൈവം പറഞ്ഞതാണ്, ദൈവം നമ്മുടെ അകത്ത് കയറിയിട്ട് ദൈവം അങ്ങ് എഴുതിയതാണെന്ന് നിലയ്ക്കാണ്. ഒന്നും നമ്മുടേതായിട്ടില്ല, എല്ലാം ദൈവം എഴുതിയതാണ്. അത് ദൈവം നമ്മുടെ അകത്ത് പ്രവേശിച്ച് നമ്മിലൂടെ എഴുതിയതാണ്. ഇതാണ് ദൈവാവേശന സിദ്ധാന്തം. ഇത് പിൻകാലത്ത് തള്ളപ്പെട്ടു. രണ്ടാമത് കേട്ടെഴുത്ത് സിദ്ധാന്തമാണ്. ഇതും കാലാന്തരത്തിൽ പുറന്തള്ളപ്പെട്ട സിദ്ധാന്തമാണ്. അതായത് ദൈവം എഴുതാനുള്ളത് ആദ്യമേ നിശ്ചയിച്ചു, കുത്തും കോമയും പുള്ളിയൊക്കെ ആദ്യമേ തീരുമാനിച്ചു, എന്നിട്ട് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തത് അങ്ങനെ തന്നെ എഴുതിയതാണ്. അപ്പൊ അവിടെയും ഒരു പെശകുള്ളത്, അവിടെ ഈ മനുഷ്യന് യാതൊരു ബന്ധം അതിനകത്തില്ല. ഇയാൾ കേൾക്കുന്നത് എഴുതുന്ന ഒരാൾ മാത്രമാണ്, പറഞ്ഞതുപോലെ എഴുതിയേക്കാണ്, ഒരു തെറ്റും വരുത്തിയിട്ടില്ല. കേട്ടെഴുത്ത് സിദ്ധാന്തം അതും സഭ പിൽക്കാലത്ത് തള്ളിക്കളഞ്ഞു. ആദ്യത്തെ രണ്ട് സിദ്ധാന്തങ്ങളിലും ദൈവം തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നത്, അതിനകത്ത് മാനുഷികമായൊരു ബന്ധമില്ല. മൂന്നാമത് വന്ന തെറ്റാവൽ സിദ്ധാന്തം, അതിനകത്തുള്ള പ്രത്യേകത അത് മനുഷ്യൻ എഴുതുക, അതിൽ തെറ്റ് വരുന്ന സമയത്ത് ദൈവം ഇടപെടും, തെറ്റാതിരിക്കാൻ ദൈവം സഹായിക്കും. അങ്ങനെ തെറ്റാതിരിക്കുന്നു, മനുഷ്യന് കൂടുതൽ ഉന്നതി നൽകുന്നുണ്ട്. പക്ഷേ അതിനൊരു പിഴവുള്ളത് അതിൽ തെറ്റിപ്പോകുന്ന ഭാഗങ്ങൾ തെറ്റാതിരിക്കാനുള്ള ഇടപെടൽ മാത്രമാണ് ദൈവം നടത്തുന്നത്. അത് മാനുഷികമായി പോകും. അപ്രകാരം പറയുമ്പോൾ ദൈവനിവേശനം എന്ന യഥാർത്ഥ അർത്ഥത്തിലേക്ക് വരില്ല. ഈ തെറ്റാവൽ സിദ്ധാന്തവും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നത്. നാലാമത്തതാണ് നമ്മൾ സ്വീകരിക്കുന്ന കത്തോലിക്ക സിദ്ധാന്തം. നമ്മൾ ഇന്ന് പ്രയോഗത്തിൽ സ്വീകരിക്കുന്ന സിദ്ധാന്തം അതാണ്. ദൈവാത്മാവിന്റെ പ്രചോദനത്താൽ ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യർ എഴുതി. ദൈവാത്മ പ്രചോദനമാണ്, തെറ്റില്ലാതെ അത് എഴുതി. അപ്പൊ ദൈവാത്മാവിന്റെ പ്രചോദനത്താൽ പ്രേരിതരായി ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യർ, നിയോഗിച്ച മനുഷ്യർ അടയാളപ്പെടുത്തുകയാണ്, രേഖപ്പെടുത്തുകയാണ് വിശുദ്ധ ഗ്രന്ഥം എന്ന നിലയ്ക്കാണ് സഭ കാണുന്നത്. ഇത് കത്തോലിക്ക സിദ്ധാന്തമാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ ദൈവിക വെളിപാട് തെറ്റില്ലാതെ രേഖപ്പെടുത്തി, ആ രേഖപ്പെടുത്തുകയാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ ഭാഗവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ സർവപരിപാലകനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിൽ ഈ ദൈവനിവേശനത്തെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് തന്റെ അതിസ്വാഭാവിക ശക്തിയാൽ വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കളെ പ്രചോദിപ്പിക്കുകയും പരിവർത്തനപ്പെടുത്തുകയും ദൈവാത്മാവിന്റെ നിയോഗങ്ങളെ കലർപ്പില്ലാതെയും കുറവ് കൂടാതെയും രേഖപ്പെടുത്താനും മനസ്സിലാക്കാനും രേഖപ്പെടുത്താനും സഹായിക്കുകയും ചെയ്തു.
ഈ രേഖപ്പെടുത്തലാകട്ടെ ദൈവം ആഗ്രഹിച്ച രീതിയിലും ശൈലിയിലുമായിരുന്നു. ദൈവം ആഗ്രഹിച്ച രീതിയിലും ശൈലിയിലും രേഖപ്പെടുത്താനായിട്ട് ദൈവം സഹായിച്ചു. തന്മൂലം നിത്യസത്യങ്ങൾ അടങ്ങിയ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ രചയിതാവ് യഥാർത്ഥത്തിൽ ദൈവമാണെന്ന് പറയാൻ കഴിയും. ദൈവനിവേശനത്തെക്കുറിച്ച് ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ സർവ്വപരിപാലകനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ദൈവം തന്നെയാണ് എഴുതിയത്, എഴുതിയത് മനുഷ്യരാണ്. ആ മനുഷ്യരിലൂടെ ദൈവം പ്രവർത്തിച്ചത് എങ്ങനെയാണെന്നാണ് മാർപ്പാപ്പ ഇവിടെ പറയുന്നത്. ഇത്തരത്തിൽ വചനത്തെ നമ്മൾ മനസ്സിലാക്കണം. പ്രാഥമികമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കുമ്പോൾ ഈ ദൈവനിവേശന സ്വഭാവത്തെക്കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. പരിശുദ്ധാത്മാവാണല്ലോ പ്രേരിപ്പിക്കുന്നത്, പ്രചോദകനായിട്ട് വരുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാം. അതിലൊരു കാര്യം ഇങ്ങനെയാണ്, തെരഞ്ഞെടുത്ത ആളുകളുടെ ആത്മാവിനെ പ്രചോദിപ്പിക്കുകയും ആ പ്രചോദനത്തിൽ നിന്ന് അവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. വ്യക്തിപരതയിലല്ല, ദൈവാത്മാവിന്റെ പ്രേരണയ്ക്ക് സമ്പൂർണ്ണമായിട്ട് വിധേയപ്പെടാൻ ദൈവാത്മാവ് അവരെ പ്രേരിപ്പിക്കുന്നു. തങ്ങളല്ല, തങ്ങളിലുള്ള ദൈവികമായ പ്രചോദനമാണ് ഇവിടെ മുഖ്യ കർത്താവെന്ന് അവർ വിശ്വസിക്കാനിടയാവും. അതുകൊണ്ട് അവർ പാവയോ പേനയായിട്ടൊന്നുമല്ല പ്രവർത്തിക്കുന്നത്, അവർക്കതിനകത്ത് ചിന്തിക്കാൻ അവസരമുണ്ട്. ദൈവാത്മാവിന്റെ പ്രേരണ ഉണ്ടാവുന്നു, പക്ഷെ നമ്മുടെ വ്യക്തിപരതയിൽ ക്രമമായി ഇത് പരിശോധിക്കാനുള്ള കഴിവ് നൽകുന്നുണ്ട്. മിസ്റ്റർ ലൂക്കാസ് സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ മൂന്നും നാലും തിരുവചനം വായിക്കുമ്പോൾ മനസ്സിലാവും, അവിടെ ശ്ലീഹ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഉചിതമായവ നിനക്ക് എഴുതാമെന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഉചിതമായി പരിശോധിക്കുന്നുണ്ട്. പരിശോധകൻ യഥാർത്ഥത്തിൽ ശ്ലീഹയാണ്. അപ്പൊ ശ്ലീഹ പരിശോധിക്കുന്നു, ദൈവനിവേശനമുണ്ട്, ദൈവാത്മാവിന്റെ പ്രേരണയും പ്രചോദനമാണുള്ളത്. ദൈവാത്മാവ് അങ്ങനെ ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്, ആ ഉൾക്കാഴ്ചകളെ മുഴുവൻ സ്വീകരിക്കാനുള്ള ഹൃദയം നൽകുന്നുണ്ട്, ദൈവാത്മാവിനാലാണ് നയിക്കപ്പെടുന്നത്. പക്ഷെ അവിടെ മനുഷ്യൻ എന്ന വ്യക്തി എന്ന ആള് അവിടെ ഉണ്ട്, എഴുത്തുകാരൻ അവിടെ ഉണ്ട്. അയാളുടെ വ്യക്തിത്വത്തെ നിഷേധിക്കുന്നില്ല. ഇങ്ങനെ എഴുതപ്പെട്ടു എന്നുകൊണ്ട് മാത്രം കാര്യമില്ല, ദൈവനിവേശിതമായി എഴുതപ്പെട്ടു എന്ന് പറയുന്ന ഈ ഗ്രന്ഥം സഭയുടെ പ്രഖ്യാപനത്തിലാണ് പൂർണ്ണമാകുന്നത്. കാരണം ഇത് എഴുതപ്പെട്ടത് ഒരാളെ ദൈവാത്മാവ് പ്രേരിപ്പിച്ചിട്ടാണ്. അതേ ആത്മാവ് വായിക്കുന്നയാളെയും പ്രചോദിപ്പിക്കുകയും അങ്ങനെ ഈ സത്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇടയാകുകയും ചെയ്യുമ്പോഴാണ് സഭ അതിനെ ദൈവനിവേശിതം എന്ന് പറയുന്നത്. സഭ ദൈവനിവേശിതം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം അതാണ്. അതുകൊണ്ടാണ് പറയാറ്, നിങ്ങൾ മറ്റു എവിടെയെങ്കിലുമൊക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ട വിശുദ്ധ ഗ്രന്ഥങ്ങളെ ആധികാരികമായി നിങ്ങൾ സ്വീകരിക്കരുതെന്ന് പറയാൻ കാരണം, സഭ അത് വായിച്ചപ്പോ, സഭ കാലഘട്ടങ്ങളിൽ അത് വായിച്ചപ്പോ സഭയ്ക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ സഭ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നു. പരിശുദ്ധാത്മാവ് എഴുത്തുകാരനെ പ്രചോദിപ്പിച്ചതുപോലെ തന്നെ വായനക്കാരനെയും പ്രചോദിപ്പിക്കുന്നു. അങ്ങനെ സഭ ആത്മാവിനാൽ പ്രചോദിതമായി തിരഞ്ഞെടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ ദൈവനിവേശിതമാണ് വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്ന സഭ നിർദ്ദേശിക്കുന്ന ഗ്രന്ഥങ്ങൾ അത്തരത്തിൽ മാറിത്തീരുന്നു. ഇനി മറ്റു ചില ആളുകളുടെ വാദം ഉണ്ടായിരുന്നത് ദൈവനിവേശനം എന്ന് പറയുന്നത് വിശ്വാസം, സന്മാർഗം എന്നിവ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളും ദൈവനിവേശനമല്ല, അതൊക്കെ മാനുഷികമാണ് എന്ന് പറയുന്ന ഈ വിശ്വാസ വചനത്തെ രണ്ടായി തിരിക്കുന്ന രീതിയിൽ ഇങ്ങനെ ദൈവനിവേശിതവും അല്ലാത്തതുമായ കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട് എന്ന നിലയ്ക്ക് പറയുന്ന വാദങ്ങൾ ലോകത്തുയർന്നിട്ടുണ്ട്. അപ്പൊ സഭ പ്രഖ്യാപിച്ചു ദൈവവചനം സമഗ്രമാണ്, സമഗ്രമായി ദൈവനിവേശനമാണ് എന്ന് പ്രഖ്യാപിച്ചു.
സർവപരിപാലകനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിൽ അത് ഈ കാര്യം പറയുന്നുണ്ട്. സമഗ്രതയിലാണ് സഭ പറയുന്നത്, ദൈവനിവേശിതമാണ്. അവിടെ ഇങ്ങനെ ഭാഗഭാഗിത്വമൊന്നുമില്ല. കുറെ കാര്യങ്ങൾ ദൈവം പറഞ്ഞതും കുറെ കാര്യങ്ങൾ ദൈവം പറയാതെ തന്നിഷ്ടത്താൽ എഴുതിയാണെന്ന് പറയുന്ന വാദം തെറ്റാണ്. വിശ്വാസവും സന്മാർഗവും പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, അതിലെഴുതപ്പെട്ടിട്ടുള്ളതിലെല്ലാം ഈ ദൈവനിവേശനമുണ്ട്. പിന്നെ പറയുന്നത് ദൈവനിവേശനത്താൽ പ്രചോദനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന കാര്യത്തെയും സഭ അംഗീകരിക്കുന്നില്ല. ചില കാര്യങ്ങൾ പ്രചോദിപ്പിക്കുന്നു, ആ കാര്യങ്ങൾ എഴുതുമ്പോൾ മാത്രമാണ് ദൈവനിവേശനമുള്ളത്, പ്രചോദനത്തിൽ മാത്രമാണ് ദൈവനിവേശനമുള്ളത്, എഴുത്തിൽ അതില്ലെന്ന് പറയുന്നത് ഒരു വിദണ്ഡവാദമാണ്. അത് സഭ അംഗീകരിക്കുന്നില്ല. പൂർണ്ണനായ ദൈവം പൂർണ്ണനായ മനുഷ്യനായിരിക്കുന്നത് പോലെ ഒരു ദൈവരഹസ്യമാണ് ദൈവം പറഞ്ഞ കാര്യങ്ങൾ എഴുതി എന്നുള്ളത് ദൈവത്തിന്റെ വാക്കുകളാണെന്ന നിലയ്ക്ക് സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് സഭ കാണുന്നത്. പൂർണ്ണനായ ദൈവം പൂർണ്ണനായ മനുഷ്യനായിട്ട് വന്നു, മാനുഷിക ബുദ്ധി കൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അങ്ങനെ അംഗീകരിക്കാൻ കഴിയാത്ത ക്രിസ്തു രഹസ്യത്തെ സ്വീകരിക്കുന്നത് പോലെ തന്നെ ദൈവനിവേശനത്തെ നമ്മൾ സ്വീകരിക്കണം. അത് ദൈവത്തിന്റെ വാക്കുകളാണ്, ദൈവം നമ്മോട് പറയുന്നവയാണ് എന്ന നിലയ്ക്ക് നമ്മൾ സ്വീകരിക്കണം. തിരുലിഖിതങ്ങളെ ഇങ്ങനെ ദൈവനിവേശിതമാണെന്ന നിലയ്ക്ക് സ്വീകരിക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനെ കേവലമായ വിമർശനങ്ങൾക്കോ മാനുഷികമായ പരിശോധനകൾക്കോ വിധേയപ്പെടുത്താൻ പാടില്ല. ദൈവവചനത്തെ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ സ്വീകരിക്കണമെങ്കിൽ, വചനമായ ക്രിസ്തുവിനെ സ്വീകരിക്കണമെങ്കിൽ ദൈവനിവേശിതമാകുന്ന ഗ്രന്ഥത്തെയും അതേപോലെ സ്വീകരിക്കാൻ പറ്റണം. തിരുലിഖിതങ്ങളുടെ ക്രമമായ പഠനം നമ്മൾ നടത്തി പോകുമ്പോൾ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ ഗ്രന്ഥങ്ങൾക്കകത്ത് ദൈവം നമ്മോട് സംസാരിച്ച ക്രിസ്തുവാകുന്ന രഹസ്യത്തെ നമ്മൾ അതിൽ നിന്ന് ഉൾക്കൊള്ളണം. പദാനുപദ തർജ്ജമയല്ല നോക്കേണ്ടത്, അതിലൂടെ പറഞ്ഞ കഥകളല്ല നോക്കേണ്ടത്. അതിന് അതിലൂടെ എന്താണ് ദൈവം നമ്മോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഈ രക്ഷാകരമായ ശക്തി നമുക്ക് വെളിപ്പെട്ടത്. ദൈവം ഒരു വെളിപ്പെട്ട ദൈവമാണ്. നമ്മൾ സാധാരണ ലോകത്തുള്ള മതങ്ങളെപ്പോലെ മതങ്ങളെപ്പോലെ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാണ്, മതങ്ങളെപ്പോലെ, സഭ ഒരു മതമല്ല, മതങ്ങളെപ്പോലെ ദൈവത്തെ അന്വേഷിച്ച് നടക്കുന്നവരല്ല നമ്മൾ. വെളിപ്പെട്ടൊരു ദൈവത്തെ അനുഗമിക്കുന്നവരാണ്. എന്നെ അനുഗമിക്കുക എന്ന് ക്രിസ്തു നമ്മോട് പറയാണ്. ആ ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയണമെങ്കിൽ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണാൻ പറ്റണം. ഏതെങ്കിലും ഒരു പോർഷനിൽ കണ്ടാൽ പോരാ, വിശുദ്ധ ഗ്രന്ഥത്തിനാകമാനം നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിനെ സമ്പൂർണതയിൽ മനസ്സിലാക്കാനും ദൈവിക രക്ഷാകര രഹസ്യത്തെ മനസ്സിലാക്കാനും നമുക്ക് പറ്റണം. ദൈവാവിഷ്കാര പദ്ധതിയാണ് വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ, ദൈവാവിഷ്കാര പദ്ധതി. ആ ദൈവാവിഷ്കാര പദ്ധതിയെ സമഗ്രതയിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ക്രിസ്തുവിൽ നാം എങ്ങനെയാണ് വീണ്ടെടുക്കപ്പെട്ടതെന്നും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതെന്നും നിത്യസൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നതെന്നും വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാവും.
അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്വീകരിക്കും, കുറെ കാര്യങ്ങൾ സ്വീകരിക്കാതെ പോകും. ഇപ്പോഴും അങ്ങനെയാണ്. ദൈവവചനത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കുന്നില്ല. ചില കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കും, നമുക്ക് അംഗീകരിക്കാവുന്നവയെ. അപ്പൊ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നവയെ നമ്മൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തുന്നുവെന്നാണ്. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചും യുക്തി ഉപയോഗിച്ചും ദൈവവചനത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതെന്നല്ല പറയുന്നത്. പക്ഷെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തിയല്ല ചിന്തിക്കേണ്ടത്. നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ട്, നമുക്ക് പൂർണ്ണമായി തിരിച്ചറിയാൻ കഴിയാത്ത കാര്യമുണ്ട്. ഇപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞാൽ യേശു പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന് പിറന്നു വന്നത് മാനുഷിക ബുദ്ധി കൊണ്ട് അളക്കാവുന്ന കാര്യമല്ല. അവിടെ യുക്തിവിചാരം നമുക്കുണ്ടാക്കാം, യുക്തിവിചാരമുണ്ട്. എങ്ങനെയാണ്? നൂറാം വയസ്സിൽ അബ്രഹാമിന് കുഞ്ഞിനെ നൽകാമെങ്കിൽ, ഹന്ന എൽക്കാന ദമ്പതികൾക്ക് സാമുവേലിനെ നൽകാമെങ്കിൽ ദൈവത്തിന് ഇതും സാധ്യമാണ്. ശൂന്യതയിൽ നിന്നെല്ലാം സൃഷ്ടിച്ച ദൈവത്തിന് തന്റെ പരിശുദ്ധാത്മാവിനാൽ മറിയത്തിന്റെ ഉദരത്തിൽ ക്രിസ്തുവിന് രൂപം നൽകാൻ കഴിയും. നമുക്കത് വിശ്വസിക്കാൻ കഴിയും. അത് വിശ്വാസത്തിന്റെ യുക്തിയാണ്. കേവലം മാനുഷിക യുക്തി കൊണ്ട് പരിശോധിക്കാവുന്ന കാര്യമല്ല. എന്ന് വെച്ച് യുക്തിയില്ലാതെ അല്ല ചിന്തിക്കേണ്ടത്, യുക്തിപൂർവ്വം നമ്മൾ പരിശോധിക്കണം. പക്ഷേ വചനത്തെ തരംതിരിക്കാനോ ഇത് സ്വീകരിക്കാൻ കൊള്ളാം, ഇത് സ്വീകരിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് തള്ളാനോ കഴിയില്ല. ഈ രണ്ടിനെയും, നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തതിനെയും അംഗീകരിക്കാൻ കഴിയുന്നതിനെയും കൂട്ടിയിണക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിലുള്ള വെളിപ്പെടുത്തലുകളെ ആശ്രയിച്ചുകൊണ്ടാണ് സഭ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥത്തെയും സഭാപ്രബോധനത്തെയും ദൈവശാസ്ത്രത്തെയും അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളെയും വിശു വിശുദ്ധ പാരമ്പര്യങ്ങളെയും, വിശുദ്ധ പാരമ്പര്യം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പോലെ മാനുഷിക പാരമ്പര്യങ്ങളല്ല, സഭയുടെ റൈറ്റ് പാരമ്പര്യങ്ങൾ, അങ്ങനെയുള്ള പാരമ്പര്യങ്ങളെ കുറിച്ചല്ല പറയുന്നത്. വിശുദ്ധ ജീവിത പാരമ്പര്യങ്ങൾ, വിശുദ്ധരുടെ ഡോക്ട്രൈനുകൾ, അവയിലൊക്കെ ഉൾച്ചേർന്നിട്ടുള്ള ദിവ്യരഹസ്യത്തിന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അടുത്ത ഘട്ടം മുതൽ നമ്മൾ ഉൽപ്പത്തിയിലെ ഒന്നാം അധ്യായം മുതൽ വായിക്കാൻ ശ്രമിക്കും. ആ വായിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഏതൊക്കെ തരത്തിൽ അത് കാണണമെന്നതിനെ കുറിച്ച് നമുക്ക് സൂചനകൾ നൽകാൻ കഴിയും. പൂർണ്ണമായ ഉത്തരവാദിത്വം പരിശുദ്ധാത്മാവിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ കഴിയുക. ഇത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തിയല്ല, വായിക്കുന്നവർക്കും ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തിയല്ല. അപ്പോൾ വായിക്കുമ്പോൾ എപ്പോഴും പരിശുദ്ധാത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. പരിശുദ്ധാത്മാവെ കൂടുതൽ വെളിപ്പെടുത്തൽ നൽകണമേ. നമ്മുടെ യുക്തിയും ചിന്തയൊക്കെ മറികടക്കുന്ന ദൈവിക വെളിപ്പെടുത്തലിലൂടെയാണ് ഈ ദിവ്യരഹസ്യങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് ഗ്രഹിക്കാനാവുക. അത് സ്വീകരിക്കണം, അത് സ്വീകരിക്കണം. അതേസമയം തന്നെ നമുക്ക് അങ്ങനെ കിട്ടുന്ന പ്രചോദനങ്ങൾ സഭാത്മകമായ കൂട്ടായ്മയായിട്ട് ചേർന്ന് പോകുന്നതാണെന്ന് പരിശോധിക്കണം. അതുകൊണ്ടാണ് ഇത് അപ്പോസ്തല പ്രബോധനമായിട്ടും സഭയുടെ ദൈവശാസ്ത്രമായിട്ടും വിശുദ്ധരുടെ ഡോക്ട്രൈൻസുകളായിട്ടും വിശുദ്ധ ജീവിത പാരമ്പര്യങ്ങളായിട്ടൊക്കെ ചേർന്ന് പോകുന്നതാണോ എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് അതിന്റെ സമഗ്രതയിലെത്താൻ പറ്റും. സമഗ്രതയിലാണ് വചനം മനസ്സിലാക്കേണ്ടത്. വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് വേണ്ടത്, കാണാപ്പാഠം പഠിക്കുകയല്ല. വചനം കൂടുതൽ ഉണർവോടെ ശക്തിയോടെ പഠിക്കാനും പ്രഘോഷിക്കാനും എല്ലാവരെയും പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുകയും സഹായിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വചനഭാഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വ്യക്തമായ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ, ഈ പറഞ്ഞതിൽ വളരെ പരിമിതമായിട്ടാണ് ദൈവനിവേശനത്തെക്കുറിച്ച് പറഞ്ഞത്, പൂർണ്ണമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാനാണെങ്കിൽ അത് തന്നെ ഒരു വിഷയമായെടുത്ത് നമുക്ക് ഏറെ നാളുകൾ ചർച്ച ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത്തരമൊരു മീഡിയയിലൂടെ നമുക്ക് പറയാവുന്നതിന് പരിമിതിയുണ്ട്. ആ സമയം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇത് പറയുന്നത്. ഈ കേട്ട ഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.